നമസ്കാരം. മലയാളത്തിലെ actor, so called actor Bala അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ എലിസബത്തിനോട് ചെയ്ത കാര്യങ്ങളെല്ലാം എലിസബത്ത് ഒരു ചാനൽ, സ്വന്തം ചാനൽ വന്നിരുന്നുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ നമ്മുടെ കേരള ജനതയെ ആകെ ഞെട്ടിപ്പിക്കുന്ന കുറേയധികം കാര്യങ്ങൾ വിളിച്ചു പറയുകയുണ്ടായി. എന്നാൽ ഇത് പലവട്ടമായപ്പോൾ ബാല അദ്ദേഹത്തിന്റെ ഭാര്യ, ഇപ്പോഴത്തെ കറന്റ് ഭാര്യ എന്ന് പറയപ്പെടുന്ന കോകിലയുമായിട്ട് ചെന്ന് കമ്മീഷൻ ഓഫീസിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന് ശേഷം ഒരു ദിവസം, അന്നത്തെ ദിവസം മാത്രമാണ് എലിസബത്ത് തന്റെ വീഡിയോയിൽ വോയിസ് ഓവർ ഇട്ടത്. അതിനുശേഷം എലിസബത്തിനെ കുറിച്ച് ഒരു അറിവുമില്ല എന്നുള്ളതാണ് സത്യം. ഈ ബാല എന്ന് പറയുന്ന സോക്കോൾഡ് അല്ലെങ്കിൽ ബാല എന്ന് പറയുന്ന ആക്ടർ 250 കോടിയുടെ ഒരു അഹങ്കാരത്തിന്റെ പേരിൽ കുറേയധികം സ്ത്രീകളെ, അതായത് അദ്ദേഹം വിവാഹം കഴിക്കുന്ന സ്ത്രീകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാളും 15ഉം 16ഉം വയസ്സ് ഡിഫറൻസ് ഉള്ള ഇളയതുങ്ങളായിട്ടുള്ള കുഞ്ഞു പിള്ളേരെയാണ് ഇദ്ദേഹം വിവാഹം കഴിക്കുന്നത്. ഈ പറയപ്പെടുന്ന ഗായികയെ വിവാഹം കഴിക്കുമ്പോഴും അവർക്ക് വളരെ ചെറിയ പ്രായമായിരുന്നു. ഈ പറയുന്ന എലിസബത്തിനും ബാലയെക്കാളും നല്ല ഏജ് ഡിഫറൻസ് ആയിരുന്നു. ഈ പറയുന്ന കോകിലയുടെ വയസ്സ് ഏതാണ്ട് 10ഓ 24ഓ വയസ്സ് മാത്രമേ അവർക്കും പ്രായമുള്ളൂ. അങ്ങനെ ഈ ചെറിയ ചെറിയ പെൺപിള്ളേരെയൊക്കെ വിവാഹം കഴിക്കുക, വിവാഹ വാഗ്ദാനം കൊണ്ട് നടത്തുക, വലിയ കല്യാണ മാമാങ്കം നടത്തുക. എന്നാൽ ലോ ആയിട്ട്, അതായത് നിയമപരമായിട്ട് അവരെ ആരെയും രജിസ്റ്റർ മാരേജ് ചെയ്യില്ല എന്നുള്ളതാണ് ഇയാളുടെ പ്രത്യേകത. കോകില രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് തെളിവൊന്നും ഇതുവരെ നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. എന്തായാലും ബാലയുടെ മുഖംമൂടി അപ്പാടെ അഴിഞ്ഞുവിടുന്നൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ബാല ഭീഷണിയുമായിട്ട് ഈ യൂട്യൂബർമാർ, അതായത് നമ്മുടെ സാറ്റലൈറ്റ് മഹാമാധ്യമങ്ങൾ കൊമ്പുവെച്ച അല്ലെങ്കിൽ തലക്കെട്ട് വെച്ച തലപ്പാവ് വെച്ച സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഒന്നും തന്നെയും ഈ എലിസബത്ത് അനുഭവിച്ച കാര്യങ്ങൾക്ക് അവരെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അവരുടെ ഭാഗം കേൾക്കാനോ തയ്യാറായിട്ടില്ല. എന്നാൽ ബാല കമ്മീഷണറുടെ ഓഫീസ്, നടൻ ബാല കമ്മീഷണർ ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്തപ്പോൾ ഈ പറയപ്പെടുന്നവരൊക്കെ തേനീച്ച കൂട്ടി നിളയതുപോലെ സാറ്റലൈറ്റ് മീഡിയകളെല്ലാം തന്നെ ബാലയുടെ പുറകെ ചെല്ലുകയും ബാല പറയുന്നത് കേൾക്കാൻ റാൻ മൂളി നിൽക്കുകയും ചെയ്യുകയുണ്ടായി. ഒരാൾ പോലും അങ്ങോട്ട് എലിസബത്തിന്റെ ഭാഗം ചോദിക്കുകയോ അല്ലെങ്കിൽ എലിസബത്ത് പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് തിരക്കുകയോ ചെയ്തതായി നമ്മളാരും കേട്ടില്ല. ഇത് എന്തൊരു ലോകമാണ്! മാധ്യമധർമ്മം എന്ന് പറഞ്ഞൊരു സംഭവം ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ മറന്നുവോ എന്നുള്ളതാണ് ഇവിടെ ചോദിക്കേണ്ടത്. അക്കൂട്ടത്തിൽ എത്രയോ ഭേദമാണ് മഞ്ഞപ്പത്രങ്ങളെന്ന് വിളിച്ച് കളിയാക്കുന്ന അല്ലെങ്കിൽ ഓൺലൈൻ ഓണുകളെന്ന് വിളിച്ച് കളിയാക്കുന്ന ഈ ഡിജിറ്റൽ മീഡിയ ആയിട്ടുള്ള തേർഡ് ഐ ന്യൂസിനെയൊക്കെ പോലെയുള്ള എത്രയോ നല്ല മാധ്യമങ്ങൾ, നവമാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഇനി തിരിഞ്ഞു നോക്കാൻ ഉദ്ദേശിക്കുന്നുമില്ലെന്ന കാര്യത്തിൽ ഏകദേശ ധാരണ ഏതാണ്ട് ആയിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണല്ലോ ഒരു സ്ത്രീ, അതായത് ഈ പറയപ്പെടുന്ന സോ കോൾഡ് ആക്ടറിന്റെ അല്ലെങ്കിൽ ബാല എന്ന് പറയുന്ന ആക്ടറിന്റെ മുൻ ഭാര്യ എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ കണ്ടതാണ് അവരുടെ വിവാഹം. ഇപ്പൊ പറയുന്നു അവർ രജിസ്റ്റർ മാരേജ് കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം. ആ വിവാഹം കഴിഞ്ഞു, അവർ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം ആ പെൺകുട്ടി ട്രോമയിലായിരുന്നു കാലങ്ങളോളം. അതിനുശേഷം അവർ പതുക്കെ സ്വയം റീജുവിനേറ്റ് ചെയ്ത് സ്വയം ഒരു മോട്ടിവേറ്റഡ് ആയിക്കൊണ്ടുവന്ന് അവരനുഭവിച്ച കുറെ കാര്യങ്ങൾ ഇനി ഒരു പെൺകുട്ടിക്കും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അത് വ്യക്തമാണ്. കാരണം അവർ ഡോക്ടറാണ്, ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റാതിരിക്കാനായിട്ടാണ് ഈ പറയപ്പെടുന്ന എലിസബത്ത് അവിടെ വന്നിരുന്ന ബാല അവരോട് ചെയ്ത ഒരുപാട് ക്രൂരതകളും പീഡനങ്ങളും റേപ്പും എല്ലാം അവരെ ചെയ്തിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഈ പറയുന്ന ചെകുത്താന്റെ തോക്ക് കേസ് എന്ന് പറഞ്ഞാൽ ചെകുത്താനെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടു കൂടി അവരുടെ വീട്ടിൽ തോക്കുമായിട്ട് ചെല്ലുന്ന ഒരു സംഭവമുണ്ട്. അതിന് പോലും എലിസബത്തിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയായിരുന്നു എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എലിസബത്തിന്റെ വിവരങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് എന്തായാലും അവരുടെ ആരാധകർ, അവർക്കിപ്പോ ആരാധകരുണ്ട്, അവരുടെ ആരാധകർ വളരെ വിഷമസന്ധിയിലാണ്. തീർച്ചയായിട്ടും എലിസബത്ത് അടുത്ത ബാലയ്ക്കെതിരായിട്ടുള്ള തെളിവുകളുമായിട്ട് ഉടൻ ഒന്നെങ്കിൽ അവർ നേരിട്ട് പ്രത്യക്ഷപ്പെടും, അതല്ല അവരല്ലെങ്കിൽ ഇതെല്ലാം ഇനിയും അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. എന്തായാലും എലിസബത്തിന് ഒരു സപ്പോർട്ടായിട്ട് ബാലയുടെ ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ബാലയുടെ കൂടെ ഒരു സഹായിയായിട്ട് നിന്നിരുന്ന ലിജേഷ് എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാല എന്ന് പറയുന്ന നടന്റെ കയ്യിൽ തോക്കുണ്ടെന്ന് പറയുന്നത് ലൈസൻസ് ഇല്ലാത്ത തോക്കുണ്ട്, അദ്ദേഹം അത്യന്തം അപകടകാരിയാണ്, ഏത് നിമിഷവും അദ്ദേഹം ആരെങ്കിലും കൊല്ലുന്ന ഒരു പ്രവണതയുള്ള മനുഷ്യനാണ്, എന്ത് വൃത്തികേടുകൾ കാണിച്ചും ആരെയും മാനിപ്പുലേറ്റ് ചെയ്ത് തനിക്ക് പകയുള്ള വ്യക്തികളെ ഉന്മൂലനാശനം ചെയ്യാനുള്ള ഒരു തന്ത്രപരമായ കഴിവ് ആ മനുഷ്യനുണ്ടെന്ന് തന്നെയാണ് ലിജേഷ് പറയുന്നത്. അതോടൊപ്പം ചെകുത്താൻ എന്ന് പറഞ്ഞ യൂട്യൂബറെ, അജു അലക്സ് എന്ന് പറഞ്ഞ യൂട്യൂബറെ ഭീഷണിപ്പെടുത്തി ആ തോക്ക് ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്ന് തന്നെയാണ് അജുവും പറയുന്നത്. അജു കഴിഞ്ഞ ദിവസം ബാലയ്ക്കെതിരെ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ എത്തിയിരുന്നു. പക്ഷേ അജു തൃക്കാക്കര പോലീസിൽ പരാതി കൊടുക്കാൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഇത് ബാല അറിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് സാധിക്കുന്നത്? ഒരു പക്ഷേ അത് 250 കോടി രൂപയുടെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ ആ ഒരു ധൈര്യവും അതായിരിക്കാം. ഒരുപാട് സ്വാധീനമുണ്ട് ഈ പറഞ്ഞ നിയമപാലകരുടെ ഇടയിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഒരുപക്ഷെ ബാലയ്ക്ക് സ്വാധീനമുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഇനിയൊരു ക്രൂരത ഒരു മലയാളി പെൺകുട്ടികളോടും ഇയാള് ഇങ്ങനത്തെ ക്രൂരതകൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അതിന് നടപടി എടുക്കേണ്ടത് ഉറപ്പായിട്ടും നമ്മുടെ നിയമപാലകർ തന്നെയാണ്. ഇവർക്കൊക്കെ മുകളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ സ്വമേധയാ കേസെടുക്കുന്ന വനിതാ കമ്മീഷനൊക്കെ എവിടെയാണ് പോയിരിക്കുന്നത്? എവിടെയാണ് ഈ പറയപ്പെടുന്ന സ്ത്രീകളുടെ കൂട്ടായ്മ അല്ലെങ്കിൽ അവർക്കെതിരെ അട്രോസിറ്റീസ് പരിഹരിക്കുന്ന സെല്ലുകളൊക്കെ ഇപ്പൊ എവിടെ പോയിരിക്കുന്നു? അവർക്കെതിരെ ഘോരഘോരം ശബ്ദിക്കുന്ന മാധ്യമങ്ങൾ എവിടെ പോയിരിക്കുന്നു? ആരെയും കാണാനില്ല. അത് എലിസബത്ത് ആണ് ഇപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും സ്വാധീനവും പണവും ഒരു പരിധിവരെ നമ്മുടെ നാടിന്റെ നീതിന്യായ വ്യവസ്ഥയെ വല്ലാതെ തകിടം മറിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായി ഈ ബാലയുടെ ഒരു വിളയാട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പരാതിക്ക് ശേഷം എലിസബത്തിന്റെ പൊടിയുമില്ല, ഒന്നുമില്ല, പേടിച്ച് എവിടെയോ അവര് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും എലിസബത്ത് പേടിക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും വന്ന് തുറന്നു പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.